ഇന്ത്യയിലെ ഏറെ പുരാതനമായ പള്ളികളിലൊന്നാണ് വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദ്. എന്നാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ചരിത്രരേഖകളൊന്നും ലഭ്യമല്ല. എന്തായാലും ഹിന്ദുത്വവാദികൾ പ്രചരിപ്പിക്കുന്നത് പോലെ മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്ത് പണികഴിപ്പിച്ചതല്ല ഗ്യാൻവാപി മസ്ജിദ്. ഔറംഗസീബ് ജനിക്കുന്നതിന് മുന്നേ ഈ പള്ളി ഉണ്ടായിരുന്നു എന്ന നിഗമനത്തിനാണ് ചരിത്ര വസ്തുതകളുടെ പിൻബലമുള്ളത്. അക്ബറുടെ കാലത്ത് ഗ്യാൻവാപി പള്ളി ഉണ്ടായിരുന്നതായി അക്കാലത്തെ ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ പരാമർശമുണ്ട്. മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാജഹാന്റെ കാലത്ത് ഈ പള്ളിയോട് ചേർന്ന് ഒരു മദ്രസ അഥവാ മതപഠനശാല ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. ചുരുക്കത്തിൽ ഔറംഗസീബ് ക്ഷേത്രം തകർത്ത് പണിതതാണ് പള്ളിയെന്ന നുണ ഹിന്ദുത്വ പണിശാലയിൽ നിർമ്മിച്ചെടുത്തതാണ്. ഔറംഗസീബ് ഗ്യാൻവാപി മസ്ജിദ് പുതുക്കി പണിതിട്ടുണ്ട്. അത് നിലവിലുണ്ടായിരുന്ന പള്ളിയുടെ അടിത്തറയിൽ തന്നെ ആയിരുന്നു താനും. ജോൺപൂർ സുൽത്താൻമാരുടെ ഭരണകാലത്ത് ക്രിസ്തുവിന് ശേഷം 1440-ന് തൊട്ടു മുമ്പ് ശേഷമോ ആയിരിക്കാം പള്ളിയുടെ നിർമ്മാണം നടന്നത് എന്നാണ് ഗ്യാൻവാപി മസ്ജിദിനെക്കുറിച്ച് പരാമർശമുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്തും അതിനുശേഷവും ഗ്യാൻവാപി മസ്ജിദ് മുസ്ലിം പള്ളിയായി തുടർന്നതിന് റവന്യൂ രേഖകൾ തെളിവാണ്. റവന്യൂ രേഖകളിൽ പ്ലോട്ട് നമ്പർ 9130 എന്നത് ഗ്യാൻവാപി പള്ളിയായാണ് സൂചിപ്പിക്കുന്നത്. ബാബരിയുടെ കാര്യത്തിലെന്ന പോലെ മഥുരയിലും കാശിയിലും ക്ഷേത്രം തകർത്താണ് പള്ളികൾ പണിതതെന്ന മുടന്തൻ വാദമാണ് സംഘപരിവാരം ഉയർത്തുന്നത്. ക്ഷേത്രധ്വംസന കഥകളിൽ മുഗൾ ഭരണാധികാരിയായ ഔറംഗസീബിനെയാണ് മുഖ്യപ്രതിസ്ഥാനത്ത് ഹിന്ദുത്വവാദികൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഔറംഗസീബ് ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന വസ്തുത നിഷേധിക്കേണ്ടതില്ല. പക്ഷേ അദ്ദേഹം ക്ഷേത്രങ്ങൾ നിർമ്മിച്ചതും ക്ഷേത്രങ്ങൾക്ക് സഹായം നൽകിയതുമായ കാര്യങ്ങൾ കൂടി അംഗീകരിക്കണം. അതിനർത്ഥം ഹിന്ദു വിരോധമോ ക്ഷേത്രങ്ങളോടുള്ള മതപരമായ എതിർപ്പോ അല്ല ക്ഷേത്രധ്വംസനങ്ങൾക്ക് കാരണം എന്നാണ്. 800 വർഷം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അധികാരവാഴ്ച നടത്തിയവരാണ് മുസ്ലിം ഭരണാധികാരികൾ. മതവെറിയും ഹിന്ദുവിരോധവും അവർക്കുണ്ടായിരുന്നെങ്കിൽ രാജ്യചരിത്രത്തിൻ്റെ ഗതി തന്നെ മറ്റൊന്നാകുമായിരുന്നു. മുസ്ലിങ്ങളായ ഭരണാധികാരികൾ എന്നതിനപ്പുറം ഇസ്ലാം മതത്തിൻ്റെ അംബാസഡർമാർ ആയിരുന്നില്ല അവരാരും തന്നെ.
മുഗൾ ഭരണാധികാരികൾ പൊതുവിൽ ഹിന്ദുക്കളോടും അവരുടെ ആരാധനാലയങ്ങളോടും സഹിഷ്ണുത പുലർത്തിയവരായിരുന്നു. മുഗൾ വംശസ്ഥാപകനായ ബാബർ പുത്രനായ ഹുമയൂണിനെഴുതിയ ഒസ്യത്തും ഹിന്ദുത്വവാദികൾ ഏറ്റവുമധികം ആരോപണങ്ങൾ ചൊരിയുന്ന ഔറംഗസീബിൻ്റെ ഭരണ നടപടികളും പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. പിന്നെ എന്തുകൊണ്ട് ചിലർ ചില ക്ഷേത്രങ്ങൾ തകർത്തു എന്ന ചോദ്യം പ്രസക്തമാണ്. ഒരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയം എന്ന നിലയ്ക്കല്ല, സ്വർണം, വെള്ളി തുടങ്ങിയ സമ്പത്തിൻ്റെ സൂക്ഷിപ്പ് കേന്ദ്രങ്ങളായിരുന്നതിനാലാണ് ഇന്ത്യയിൽ ക്ഷേത്രധ്വംസനങ്ങൾ അരങ്ങേറിയിട്ടുള്ളത്. മുസ്ലിം ഭരണാധികാരികൾ മാത്രമല്ല, ഹിന്ദു ഭരണാധികാരികളും ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. ശൈവ വൈഷ്ണവ പോരാട്ടങ്ങൾ നടന്നപ്പോഴും ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. 9-ാം നൂറ്റാണ്ടിൽ ശങ്കരവർമ്മ തുടങ്ങിയ കശ്മീർ രാജാക്കന്മാർ, 10-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ രാഷ്ട്രകൂട ഇന്ദ്രമൂന്നാമൻ, 12-ാം നൂറ്റാണ്ടിൽ മാൾവ രാജാവ് ശുഭതവർമ്മൻ തുടങ്ങിയ ഹിന്ദു ഭരണാധികാരികളെല്ലാം ക്ഷേത്രങ്ങൾ തകർത്തതായി ചരിത്രത്തിൽ കാണാം. കൽഹണൻ 64 ക്ഷേത്രങ്ങളാണ് തകർത്തത്. 11-ാം നൂറ്റാണ്ടിൽ ഭരണം നടത്തിയിരുന്ന ഹർഷന്റെ കീഴിൽ ക്ഷേത്രസ്വത്ത് കൊള്ളയടിക്കാൻ ദേവോത്പല നായകൻ എന്ന പേരിൽ ഒരു പ്രത്യേക വകുപ്പ് തലവൻ തന്നെ ഉണ്ടായിരുന്നു. അതായത് മതപരമല്ല, രാഷ്ട്രീയവും സാമ്പത്തികവുമായ കാരണങ്ങളാണ് ക്ഷേത്രാക്രമണങ്ങൾക്ക് പ്രേരണ എന്നർത്ഥം. കാശി വിശ്വനാഥ ക്ഷേത്രം തകർക്കാൻ ഔറംഗസീബ് ഉത്തരവിട്ടതിൻ്റെ ചരിത്രം രസാവഹമാണ്. സാമന്ത രാജാക്കന്മാരുമൊത്ത് ബംഗാളിലേക്ക് നീങ്ങിയ ഔറംഗസീബ് ഹിന്ദു രാജാക്കന്മാരുടെ അഭ്യർത്ഥന മാനിച്ച് അന്നത്തെ യാത്ര കാശിയിൽ അവസാനിപ്പിച്ചു. ഗംഗാസ്നാനവും വിശ്വനാഥ ക്ഷേത്ര ദർശനവുമായിരുന്നു ഹിന്ദു രാജാക്കന്മാരുടെ അഭ്യർത്ഥനയ്ക്കു പ്രേരണ. ക്ഷേത്ര ദർശനത്തിനിടയിൽ കച്ചിലെ രാജ്ഞിക്ക് ക്ഷേത്രത്തിനുള്ളിൽ വച്ച് പൂജാരിയിൽ നിന്ന് നേരിട്ട അപമാനമാണ് കളങ്കപ്പെട്ട ക്ഷേത്രം തകർക്കാനുള്ള ഉത്തരവിന് പിന്നിലെന്നാണ് പറയപ്പെടുന്നത്. പൂജാരിയെ ശിക്ഷിക്കാനും പ്രതിഷ്ഠ മാറ്റി സ്ഥാപിച്ച് ക്ഷേത്രം മറ്റൊരിടത്ത് നിർമ്മിക്കാനും ഔറംഗസീബ് ഉത്തരവിട്ടു. ശത്രുക്കളുടെ ഒളിസങ്കേതം ആയിരുന്നതിനാലാണ് ക്ഷേത്രത്തിന് നേരെ ആക്രമണം ഉണ്ടായതെന്ന ഒരു വാദവും ഉണ്ട്. പക്ഷേ അതിന് ഉപോദ്ബലകമായ തെളിവുകൾ അത് ഉന്നയിച്ചവർ നിരത്തിയിട്ടില്ല എന്ന വസ്തുതയുമുണ്ട്. ബാബരിപ്പള്ളി തകർക്കുന്നതിന് സ്വീകരിച്ച എല്ലാ കുതന്ത്രങ്ങളും ഹിന്ദുത്വവാദികൾ കാശിയിലും പയറ്റിയെങ്കിലും മസ്ജിദ് കമ്മിറ്റിയും പ്രദേശവാസികളും ജാഗ്രതാപൂർവം ആ നീക്കങ്ങളെ ചെറുത്തിരുന്നു. നിയമയുദ്ധങ്ങളുടെ കാര്യത്തിലും ബാബരിക്കു സമാനമായാണ് കാശിയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട നിയമവ്യവഹാരങ്ങളുടെ നാൾവഴികളെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ.